ഹലോ, എല്ലാ പ്രാവശ്യത്തും പോലെ ഞാൻ ഇപ്രാവശ്യം ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനിപ്പം ഇപ്രാവശ്യം ചൂസ് ചെയ്തിരിക്കുന്ന ഈ ഒരു ഫ്ലോർ ലാമ്പാണ്. ഇനി ഇതിൻ്റെ മുകളിൽ വേണം എനിക്ക് എന്നെ ഈ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആദ്യം ഇതെല്ലാം ഒന്ന് മാറ്റണം, അത് ക്ലീൻ ചെയ്യണം, കുറേ പണിയുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയാലോ നമുക്ക്. അപ്പം ഞാൻ ആ റൗണ്ടും പിന്നെ അവിടെ വെച്ച ബുദ്ധനെയും ഫ്ലവർ വേസൊക്കെ എടുത്ത് മാറ്റി ഒന്ന് ക്ലീൻ ചെയ്ത് അവിടെ വെച്ചു. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ക്രിസ്മസ് ട്രീൻ്റെ പണി തുടങ്ങണം. അപ്പം എൻ്റെ കയ്യിൽ ആ ഒരു ഗ്രീൻ വൈറ്റ് റിബണുണ്ട്. അപ്പം ഇത് കംപ്ലീറ്റ് നമുക്ക് ചുറ്റലാണ് ഫസ്റ്റത്തെ മെയിൻ പരിപാടി. ആക്ച്വലി ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റായ കാര്യവും. അപ്പം ഞാനിത് എന്താ പറയുക ചുറ്റാൻ തുടങ്ങി. ഇത് ചുറ്റി ചുറ്റി നമുക്ക് മുകളിൽ ആ ഒരു കോർണർ വരെ എത്തിക്കണം. കറക്റ്റായിട്ട് അലൈൻമെൻറ്റൊക്കെ ശരിയാക്കി ശരിയാക്കി കൊണ്ടുവരികയും വേണം. എന്നിട്ട് വേണം നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇതാദ്യം ഫിനിഷ് ചെയ്തിട്ട് വേണം നമുക്ക് എന്താ പറയുക ഡെക്കറേഷനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിൻ്റെ പണി നമ്മൾ പെർഫെക്റ്റായാൽ മാത്രമേയാണ് എന്താ പറയുക ക്രിസ്മസ് ട്രീൻ്റെ ഒരു കംപ്ലീറ്റ് ഒരു ഒരു സ്ട്രക്ചർ വരെ ഉണ്ടാകുള്ളൂ. അപ്പം ഞാൻ ആദ്യം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ആ കോർണറിൽ ഞാനൊന്ന് എന്താ ഒരു കമ്പി വെച്ച് കെട്ടി. പിന്നെയാണ് അവിടെ നിന്ന് ഇങ്ങനെ വീണ്ടും ചെയ്തപ്പം എന്താ വീണ്ടും അലൈൻമെൻറ്റ് മാറി, വീണ്ടും ഞാൻ എന്താ വീണ്ടും ഞാൻ കറക്റ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓരോരോ സ്ഥലത്തിങ്ങനെ ഒരു ഒരു എന്താ ഒരു ചെറിയൊരു കമ്പി വെച്ചിങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കോർണർ സ്റ്റാൻഡിൻ്റെ ഒരു നമുക്ക് തട്ട് തട്ടുണ്ടല്ലോ, അവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അലൈൻ ചെയ്തിട്ട് ഒന്ന് കെട്ടി വെക്കുകയാണ്. അല്ലെങ്കിൽ ഇത് നമ്മൾ എന്താ ഹാങ് ചെയ്യുന്ന സമയത്ത്, അതായത് നമ്മളെ ഈ ബെല്ലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഹാങ് ചെയ്യുന്ന സമയത്ത് അപ്പടി ഇങ്ങ് പോരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കെട്ടി വെ ഞാനൊരു കമ്പി വെച്ചിട്ടിങ്ങനെ അലൈൻ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റത്തെ ക്രിസ്മസ് ട്രീയുടെ ഫസ്റ്റത്തെ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് കഴിഞ്ഞ് വെച്ചപ്പോൾ ഒരു കോലാണിത്. അപ്പോൾ ഇതിനെ ഒന്ന് വൃത്തിയാക്കി എടുക്കാനുണ്ട് ഇനി. ഇനി ഇതിൻ്റെ മുകളിൽ ലൈറ്റ് ഇങ്ങനത്തെ കാര്യങ്ങൾ, പിന്നെ എന്താ ബെല്ല്, ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ ഹാങ് ചെയ്യണം. അപ്പം അതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. അപ്പം അതിന് മുമ്പ് നമ്മൾ ആദ്യം ഈ ലൈറ്റിന് ലൈറ്റ് ഫിറ്റ് ചെയ്യണം. അപ്പം അപ്പം എൻ്റെ കയ്യിൽ ഈ ഒരു വൈറ്റ് കളർ ഇങ്ങനെ ബ്ലിങ്ക് ബ്ലിങ്ക് ചെയ്യുന്ന ടൈപ്പ് ലൈറ്റും പിന്നെ ഒരു സ്റ്റാറുള്ള നോർമൽ ലൈറ്റുമാണ് സ്റ്റാർ. അപ്പം ഞാൻ ആ സ്റ്റാറും ചൂസ് ചെയ്തു, കാരണം ക്രിസ്മസ് ആയതുകൊണ്ട് നമുക്ക് സ്റ്റാർ വേണ്ട, സെപ്പറേറ്റ് വേണ്ടല്ലോ. അപ്പം ഞാൻ ഈ സ്റ്റാർ യൂസ് ചെയ്തു. അപ്പോൾ ഇനി ഇത് ഇതിൻ്റെ മുകളിൽ ഈ ക്രിസ്മസ് ട്രീൻ്റെ ഉള്ളിലിങ്ങനെ കെട്ടി വെക്കണം. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ലൈറ്റൊക്കെ ഒന്ന് ഇട്ടിട്ട് എന്താ ലൈറ്റ് വെച്ചിട്ട് ഒന്നിപ്പം ഓണാക്കി വെക്കുകയാണ്. ഇപ്പം എങ്ങനെയുണ്ട് എന്നുള്ളത്. മുകളിലോട്ട് ഓക്കെ അല്ല, അതെനിക്കറിയാം, അതിന് ഷേപ്പാക്കി എടുക്കാനുണ്ട്.
അപ്പോൾ ഇനി അടുത്തത് ഈ ഒരു സാധനം മുകളിൽ ഫിറ്റ് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു കോർണർ കംപ്ലീറ്റ് ഇല്ലെങ്കിൽ നമുക്കത് മറിക്കാൻ പറ്റും ഈ ഒരു സംഭവം ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചാൽ. അതാണ് നെക്സ്റ്റ് ഐഡിയ. അപ്പോൾ ഞാൻ ഇതെങ്ങനെ ഫിറ്റ് ചെയ്യുന്ന ആലോചിച്ചു ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം കമ്പി വെച്ച് തന്നെ കെട്ടാൻ കെട്ടാനുള്ള പണിയാണ്. അപ്പം ഞാൻ ലാസ്റ്റ് കമ്പി വെച്ച് ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. പിന്നെ അതിൻ്റെ നടുക്ക് ഞാൻ ആ ഒരു സ്റ്റാർ നടുക്കുള്ള ആ സ്റ്റാർ സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ വെച്ചതാണ്. അപ്പോൾ നമുക്കൊരു സെപ്പറേറ്റ് ഒരു ഭംഗി കിട്ടി കിട്ടി കണ്ടപ്പോൾ. അപ്പം ബാക്കി ഞാൻ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ബെല്ലും അങ്ങനത്തെ ഹൈ എല്ലാം ഹാങ് ചെയ്തു. പിന്നെ ഈ ഒരു ഗിഫ്റ്റ് ബോക്സ് ഞാൻ ഉണ്ടാക്കിയാണ്. നമ്മൾ എന്താ ചാർട്ട് പേപ്പർ യൂസ് ചെയ്തിട്ട് നമ്മൾ ഗിഫ്റ്റ് കവർ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയാണ്. അപ്പം ബോക്സൊക്കെ അത്ര പെർഫെക്റ്റ് ഒന്നല്ല, ജസ്റ്റ് ഞാനിങ്ങനെ ഗിഫ്റ്റ് ബോക്സ് ആക്കി വെച്ചിട്ട് ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ വെച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരെയും ഹാ എല്ലാ എൻ്റെ കയ്യിൽ എന്തൊക്കെയാണോ എല്ലാം പിടിച്ച് ഞാൻ ഹാങ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ബോള്, എന്താ ബെല്ല്, ഈ ചെണ്ട പോലത്തെ സംഭവം, ക്രിസ്മസ് അപ്പൂപ്പന് എല്ലാത്തിനും പിടിച്ച് ഞാൻ ഹാങ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഒന്നിനൊരു കുറവും ഞാൻ വരുത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇതും ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലും കുറച്ച് ബെല്ലൊക്കെ ഞാൻ ഇരുന്ന് ഹാങ് ചെയ്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ ക്രിസ്മസ് ട്രീൻ്റെ ഒരു ഫൈനൽ രൂപം. അപ്പോൾ ഞാൻ രാത്രിയായപ്പോൾ ഞാൻ ജസ്റ്റ് ലൈറ്റ് ഇട്ടിട്ട് വീഡിയോ എടുക്കാമെന്ന് വെച്ചാണ്. അപ്പം മുകളിൽ ലൈറ്റില്ല. ഇനി ഞാൻ മുകളിൽ ലൈറ്റ് ഫിറ്റ് ചെയ്താൽ മേ ബി എല്ലാം പോകും. അതുകൊണ്ട് ഞാൻ മുകളിൽ ലൈറ്റ് ഫിറ്റ് ചെയ്തില്ല. ഞാൻ അങ്ങനെ തന്നെ അവിടെ വെച്ചു. ഉള്ളത് കൊണ്ട് ഓണം പോരെയെന്ന് വിചാരിക്കുന്ന പോലെ അങ്ങ് ഇത് മാ ഇത് മാത്രം വെച്ചാൽ മതി എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇതാണ് എൻ്റെ ലാസ്റ്റ് ഒരു എന്താ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ടുള്ളൊരു വ്യൂ. കുഴപ്പമൊന്നുമില്ല, എനിക്കിഷ്ടപ്പെട്ടു. നല്ലൊരു ക്രിസ്മസ് ട്രീ ആയിട്ട് ഞാൻ അവസാനം വന്നിട്ടുണ്ട് എന്തായാലും. ഇതാണ് നമ്മളുടെ കംപ്ലീറ്റ് വ്യൂ. ഞാൻ ഇപ്പോൾ ലൈറ്റ് ഇട്ട് കാണിക്കുകയാണിത്. ഇതാണ് നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ കംപ്ലീറ്റ് ഒരു വ്യൂ വരുന്നത്. അത്യാവശ്യം നല്ല ക്രിസ്മസ് ട്രീ ആണ്, കുഴപ്പമൊന്നുമില്ല. എന്താ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ക്രിസ്മസ് ട്രീ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. അപ്പം നല്ല ഭംഗിയുണ്ട്. എന്തായാലും എനിക്ക് ഫൈനലി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് ആൻഡ് ബൈ.